Hi friends, welcome back to my YouTube channel. അങ്ങനെ ഇന്ന് ഒക്ടോബർ അഞ്ചാം തീയതിയായി. നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ അഞ്ചാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ദിവസം ഫുള്ള് എന്തൊക്കെ ഫുഡാണ് കഴിച്ചത്, വർക്കൗട്ട് ചെയ്തോ ഇല്ലയോ, അതുപോലെ തന്നെ എത്ര ലിറ്റർ വെള്ളം കുടിച്ചു, മോർണിംഗ് ഡ്രിങ്ക് കുടിച്ചോ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പിന്നെ ചെറിയ ചെറിയ ടിപ്സുകളും. അപ്പൊ ഇന്ന് ഞാൻ ഈ ഒരു അഞ്ചാമത്തെ ദിവസത്തെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നിങ്ങളുടെ കുറെ പേര് എൻ്റെ കൂടെ വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വളരെ പതുക്കെയാണ് റിസൾട്ട് കിട്ടുന്നതെന്നുള്ളതാണ് പരാതി. അപ്പൊ എനിക്കും പതുക്കെ തന്നെയാണ് കിട്ടുന്നത്. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ഫാസ്റ്റായിട്ട് എനിക്ക് വെയിറ്റ് കുറഞ്ഞു, രണ്ട് കിലോ കുറഞ്ഞു. പിന്നെ നിങ്ങൾ കണ്ടു എൻ്റെ വീഡിയോയിൽ തന്നെ അഞ്ഞൂറ് ഗ്രാം എനിക്ക് കൂടി. അപ്പൊ എന്താ, എനിക്കും വളരെ പതുക്കെയാണ് വെയിറ്റ് കുറയുന്നത്. പക്ഷേ നമ്മൾ ഇട്ടിട്ട് പോകാതെ മുന്നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഐഡിയൽ വെയിറ്റിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ഒരുപാട് സമയം കൊടുക്കുന്നത്. അപ്പൊ എല്ലാ വീഡിയോയിലും ഞാൻ ഒരേ കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അത് നിങ്ങളും എന്നോടൊപ്പം ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ വീഡിയോ ഇടാതെ ഞാൻ ഒറ്റയ്ക്ക് എന്താണ് ഫുഡ് കഴിച്ച് വെയിറ്റ് കുറച്ചാൽ മതി നിങ്ങളെ പോലെ തന്നെ. പക്ഷേ എനിക്ക് അന്നേരം എന്താണ് ഇടയ്ക്ക് എന്തെങ്കിലും ഫുഡ് പുറത്തുനിന്നൊക്കെ പോകുമ്പോൾ കഴിക്കാൻ തോന്നും. അതുപോലെ രാത്രിയാകുമ്പോൾ വിശക്കുമ്പോൾ വീണ്ടും ഫുഡ് എടുത്ത് കഴിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്താ, ഞാൻ പിന്നെ ഫുഡ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുഡ് കഴിക്കില്ല, പിറ്റേ ദിവസമേ ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇങ്ങനെ കമൻ്റ് ഒക്കെ, ഇന്നലെ എനിക്ക് ഒരുപാട് നല്ല കമൻസ് വന്നു. അത് കണ്ടപ്പോഴും എനിക്ക് ഇന്ന് വീഡിയോ ഇടാൻ നല്ല മോട്ടിവേഷനായി. ഇന്ന് ഈ ഒരു ഇൻട്രോ പറഞ്ഞ് വീഡിയോ എടുക്കാൻ തന്നെ ഒരു മടിയാണ്. പക്ഷേ നിങ്ങളുടെ ആ ഒരു കമന്റ് കാണുമ്പോൾ ഡെയിലി വീഡിയോ ഇടാൻ തോന്നും, അതുപോലെ വെയിറ്റ് ലോസ് ചെയ്യാൻ തോന്നും, ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിക്കാൻ തോന്നും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എൻ്റെ ഈ വീഡിയോ കാണുമ്പം നിങ്ങളും അതുപോലെ രാവിലെ ഉച്ചയ്ക്ക് രാത്രി എന്നുള്ള ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിക്കുക, അതുപോലെ വെള്ളം നന്നായിട്ട് കുടിക്കുക, പിന്നെന്താണ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അത് അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പൊ നമുക്ക് രണ്ട് കൂട്ടർക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തു. അപ്പോൾ ഉള്ള വെയിറ്റ് ഞാൻ ദാ ഈ സ്ക്രീനിൽ കൊടുക്കുക, എഴുപത്തി ആറ് പോയിന്റ് എഴുന്നൂറായിരുന്നു. അപ്പൊ ഇന്നലെ എൻ്റെ വെയിറ്റ് എഴുപത്തി ഏഴായിരുന്നു. മുന്നൂറ് ഗ്രാം ആണ് എനിക്ക് കുറഞ്ഞത്. ഇതുപോലെ നമുക്ക് കുറയൂ, ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമേ കുറയൂ, അല്ലെങ്കിൽ നമുക്ക് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും എന്നെ പോലെ തന്നെ പതുക്കെ റിസൾട്ട് കിട്ടിയാൽ മതി. പതുക്കെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ആ ഒരു റിസൾട്ട് പെട്ടെന്ന് കൂടി പോകത്തില്ല, പതുക്കെ തന്നെ കൂടും നമ്മളെ വാരി വലിച്ച് ഫുഡ് കഴിച്ചാലും. അപ്പൊ നമുക്ക് പതുക്കെ റിസൾട്ട് മതി. അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഇതിലും നല്ല റിസൾട്ട് കിട്ടും. ഇന്നലെ ഞാൻ വർക്കൗട്ട് ചെയ്തിരുന്നു, എന്നിട്ട് എനിക്ക് മുന്നൂറ് ഗ്രാം ആണ് കിട്ടിയത്. കുഴപ്പമില്ല, എന്തെങ്കിലും കുറയുമ്പോൾ അത്രയും ഒരു സന്തോഷമാണുള്ളത്. ഇന്ന് പക്ഷെ ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടില്ല. രാവിലെ വെയിറ്റ് നോക്കി, അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് മുതൽ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഒന്ന് മാറ്റി വേറൊരു വെള്ളമാണ് കുടിക്കുന്നത്. അതിനെന്തെങ്കിലും റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. അപ്പൊ ആ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിച്ചപ്പോൾ അതിനകത്ത് ഞാൻ ഹണി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എട്ടേ മുക്കാലായപ്പോഴാണ് ഞാൻ ആ ഡ്രിങ്ക് കുടിച്ചത്. ഹണി ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ആയി കാണും.
ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നൊക്കെ. പക്ഷെ ആ ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നന്നായിട്ട് വിശന്നില്ല. പിന്നെ എനിക്കൊന്ന് പുറത്തു പോകേണ്ടി വന്നു. അതുകൊണ്ട് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, നേരെ ലഞ്ചിലേക്കാണ് പോയത്. അപ്പൊ ഞാൻ ലഞ്ചിന് ആദ്യം കുറച്ച് പീനട്ട് കഴിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലഞ്ച് കഴിക്കുന്നത്. ലഞ്ച് എന്താ കഴിച്ചതെന്ന് നോക്കാം.
ലഞ്ചിനായിട്ട് കുബൂസും അതിൻ്റെ കൂടെ ലബനും അതുപോലെ ചീസ് സാലഡുമാണ് എടുത്തത്.
അപ്പൊ ലഞ്ചിന് ഞാൻ കുബൂസും അതുപോലെ ചീസും ലബനും ഒക്കെ കൂട്ടിയാണ് കഴിച്ചത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ ലബനൊക്കെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പൊ എന്തായാലും ഞാൻ അത് കഴിച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക്. പിന്നെ ഈവനിങ് സ്നാക്കും ഡിന്നറും എല്ലാം കൂടി കുറച്ച് മുന്തിരിയാണ് കഴിച്ചത്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എനിക്ക് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ കരുതുന്നത് ഇനി ഈ ഒരു ആറു മണിക്ക് തന്നെ ഫുഡ് സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് രാത്രി എനിക്ക് നന്നായിട്ട് വിശക്കുകയും പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങ് കഴിക്കാൻ തോന്നിയും പിറ്റേന്നും അതുപോലെയൊക്കെ തോന്നും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രാത്രിയിൽ എന്തെങ്കിലും വിശക്കുവാണെങ്കിൽ ഒരു ആപ്പിളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സോ കഴിക്കാം, വിശക്കുവാണെങ്കിൽ മാത്രം. അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നാളത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ I M F പോലെ തന്നെ ഞാൻ ആറു മണിക്ക് മുമ്പ് ഫുഡ് നിർത്തിയിട്ടുണ്ട്. പക്ഷെ വിശക്കുവാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ ഫ്രൂട്ട് കഴിക്കാന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നിങ്ങൾക്കും I M F ഒന്നും ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, ആറു മണിക്കും അഞ്ചു മണിക്കും ഒക്കെ ഫുഡ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ എന്തെങ്കിലും ഒരു കൊച്ചൊരു ആപ്പിളോ അല്ലെങ്കിൽ ഒരു കുക്കുംബറോ ഒരു ക്യാരറ്റോ രണ്ടു മൂന്ന് ബദാം പരിപ്പോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് കുറച്ച് വെള്ളവും കുടിക്കാമെങ്കിൽ നമ്മുടെ വിശപ്പും മാറും. നമുക്ക് ആ ഒരു പിന്നെന്താണ് ഫാസ്റ്റ് ചെയ്യുക ഫാസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ചിന്ത വരുത്തില്ല. അതുകൊണ്ടാണ് ഞാനും കരുതുന്നത് ഇന്ന് രാത്രി എന്തെങ്കിലും വിശക്കുവാണെങ്കിൽ ഒരു ആപ്പിളോ എന്തെങ്കിലും കഴിക്കാന്ന്. ആപ്പിളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ വളരെ കുറച്ച് ഫുഡാണ് കഴിച്ചത്, പക്ഷെ നന്നായിട്ട് വിശപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ പിന്നെ നിങ്ങളുടെ വെയിറ്റ് ഇന്ന് എത്ര ആയിരുന്നു, ഡേ വണ്ണിൽ എത്രയാണ്, ഡേ ഫൈവ് ആയപ്പോൾ എത്രയാണ്. ഇന്നലെ ഒരു കൊച്ച് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഡേ ഫോറിലാണ് വീഡിയോ കണ്ടത്, ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതിയോ എന്ന്. മതി, നിങ്ങൾ എന്നാണോ എൻ്റെ വീഡിയോ കാണുന്നത് അന്ന് മുതൽ നിങ്ങൾ നിങ്ങളുടെ ഫുഡ് എന്ത് ചെയ്യുക, ഹെൽത്തിയായ രീതിയിൽ കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അങ്ങനെ മൂന്ന് ഓപ്ഷൻ ആക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിഡ് മോർണിംഗ് സ്നാക്കും ഈവനിങ് സ്നാക്കും ഉൾപ്പെടുത്താം. എന്തുൾപ്പെടുത്തിയാലും എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്വാണ്ടിറ്റിയാണ്. ഇന്നലെ ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതല്ലേ വീഡിയോയിൽ. എന്നിട്ട് എനിക്ക് മുന്നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ, നമ്മൾ ക്വാണ്ടിറ്റി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വെയിറ്റ് കൂടത്തില്ല, കുറഞ്ഞില്ലെങ്കിലും സെയിം വെയിറ്റിൽ തന്നെ നിൽക്കുന്ന. നമ്മൾ ഒരു ദിവസം നാട്ടിൽ ഫംഗ്ഷന് പോയിട്ട് ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചെന്ന് കരുതി തൊട്ട് പിറ്റേന്ന് നമുക്ക് ഹെവി ആയിട്ട് വെയിറ്റ് കൂടി കാണിക്കണ്ടെങ്കിൽ നമ്മൾ രാത്രി ഡിന്നർ നേരത്തെ ആക്കുക. അതുപോലെ സാലഡ്, ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ ജ്യൂസായിട്ട് എടുക്കാതെ റോ ആയിട്ട് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ വെയിറ്റ് കുറയും. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ബോഡി വ്യത്യസ്തമാണ്. ഒരാൾക്ക് ഒരു ദിവസം അഞ്ഞൂറ് ഗ്രാം കുറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ വർക്കൗട്ട് ചെയ്താലും ഫുഡ് കൺട്രോൾ ചെയ്താലും ചിലപ്പോൾ നമുക്ക് അത്രയും റിസൾട്ട് കിട്ടത്തില്ല. അപ്പൊ എന്നെ പോലെ റിസൾട്ട് നിങ്ങൾക്കും കിട്ടത്തില്ല, നിങ്ങളെ പോലെ റിസൾട്ട് എനിക്കും കിട്ടത്തില്ല. അപ്പൊ ഇന്നെന്താ വലുതായിട്ടൊന്നും പറയാനില്ല, ഡെയിലി പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഡെയിലി വീഡിയോ ഇടണം എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഡെയിലി വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ഇന്ന് ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ എനിക്ക് മടിയായിരുന്നു വർക്കൗട്ട് ചെയ്യാൻ. രാത്രി ഞാൻ നടക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളോട് നാളത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുവാണെങ്കിലും നാളത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാം. പിന്നെ നാളെ ഞായറാഴ്ചയാണ്, വീഡിയോ ചിലപ്പോൾ ലേറ്റായിട്ടേ വരത്തുള്ളൂ. അത് സാരമില്ല, ഞാൻ കറക്റ്റ് സമയത്ത് ഷെയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ മൂന്ന് ലിറ്റർ വെള്ളം ഞാൻ ഇന്ന് കുടിച്ചിട്ടില്ല കേട്ടോ, രണ്ട് ലിറ്റർ വെള്ളമേ കുടിച്ചിട്ടുള്ളൂ. ഇന്നലെ രണ്ട് ലിറ്റർ നമ്മൾ വെള്ളം തോനെയും കുടിച്ചാൽ വെയിറ്റ് കൂടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വാട്ടർ വെയിറ്റ് നമുക്ക് ചിലപ്പോൾ പിറ്റേന്ന് കാണിക്കും. എന്നാലും വെള്ളം നന്നായിട്ട് കുടിക്കുന്നത് നമ്മുടെ ദഹനത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഡൈജഷനൊക്കെ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക. ഉറങ്ങിയില്ലെങ്കിലും നമുക്ക് വെയിറ്റ് കുറയാൻ പാടാണ് കേട്ടോ. അപ്പോൾ ഉറക്കവും വെള്ളം കുടിക്കുന്നതും വർക്കൗട്ടും ഫുഡും എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ജീവിതവും എല്ലാം കൂടി മിക്സ് ആയി വരുമ്പോൾ നമുക്ക് എന്തായാലും നന്നായിട്ട് വെയിറ്റ് കുറയും, നമ്മുടെ ഐഡിയൽ വെയിറ്റിൽ എത്തുകയും ചെയ്യും. അപ്പോൾ ഇന്നും വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല പറയാൻ. അപ്പോൾ എന്തായാലും thanks for watching.